സി.പി.എമ്മിന്റെ മുതിർന്ന നേതാവും കേരളത്തിലെ കർഷക തൊഴിലാളി സമരങ്ങളുടെ മുന്നണി പോരാളിയുമായിരുന്ന വേലൂർ സ്വദേശി കെ.എസ്.ശങ്കരൻ അന്തരിച്ചു. 89 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് പറവൂരിലുള്ള മകൾ ലോഷിനയുടെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു.
വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെ നെഞ്ചുവേദനയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ president, joint secretary, CPM Vadakkanchery area committee secretary, Thrissur ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. വേലൂർ പഞ്ചായത്ത് മെമ്പറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിരവധി ജനകീയ വിപ്ലവ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഭൗതിക ശരീരം ഉച്ചയ്ക്ക് 1 മണിവരെ വേലൂരിലെ വസതിയിലും തുടർന്ന് 2:30 വരെ സിപിഎമ്മിന്റെ വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് തിരുവില്വാമല ഐവർ മഠത്തിൽ സംസ്കാരം നടക്കും. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന കെ.വി. പുഷ്പയാണ് ഭാര്യ. ദേശാഭിമാനിയിൽ ജോലി ചെയ്യുന്ന ഒലീന, ഷോലിന, ലോഷിന എന്നിവർ മക്കളാണ്. സിപിഎം ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് പാർട്ടി പതാക പുതപ്പിച്ചു. എംഎൽഎമാരായ എ.സി. മൊയ്തീൻ, സേവ്യർ ചിറ്റിലപ്പള്ളി, മുരളി പെരുനെല്ലി, വടക്കാഞ്ചേരി നഗരസഭാ chairman P N. Surendran, CPM Vadakkanchery area secretary K D. Bahuleyan master, Kunnamkulam area committee secretary M N. Sathyan, Guruvayur Devaswom chairman doctor Vijayan master, Velur panchayat president T R. Shobi, Erumapetty panchayat president S. Basanthlal, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തലപ്പള്ളി താലൂക്കിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട കെ.എസ്. ശങ്കരന്റെ നിര്യാണം, തെരഞ്ഞെടുപ്പിന്റെ കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലും അദ്ദേഹം അനാരോഗ്യം വകവയ്ക്കാതെ ഇടപെട്ടിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. സഖാവ് കെ രാധാകൃഷ്ണന്റെ വിജയം അറിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം മകളുടെ വീട്ടിൽ വെച്ച് നിര്യാതനായത്. ത്യാഗപൂർണമായ കമ്മ്യൂണിസ്റ്റുകാർക്കും രാജ്യത്തിന്റെ പൊതുപ്രവർത്തകർക്കും മാതൃകയാകേണ്ട സഖാവ് കെ.എസ്. ശങ്കരന്റെ ജീവിതം എല്ലാവർക്കും പ്രചോദനമേകട്ടെ.
തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ മർദ്ദനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യ പുഷ്പേച്ചിയും ഒപ്പം തന്നെ പല സമരങ്ങളിലും പങ്കെടുക്കാനും കൈക്കുഞ്ഞുമായി ജയിൽ വാസം അനുഭവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള നേതാവാണ്. അപ്പോൾ കെ.എസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ തലമുറയ്ക്ക് ഏറ്റവും വളരെ ഊർജ്ജസ്വലമായി അല്ലെങ്കിൽ വളരെ ഉൾപ്പുളകത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തിനെ ഓർമ്മിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
CCTV news, Velur.